ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ എന്തെന്ന് വെച്ചാൽ കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ആ മീൻ കുഞ്ഞുങ്ങളെ കുളത്തിലേക്ക് നിക്ഷേപിക്കുന്ന വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. മീൻ കുഞ്ഞുങ്ങളെ കുളത്തിലേക്ക് നിക്ഷേപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കരിമീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാനാണ് വിചാരിക്കുന്നത്. പക്ഷേ കരിമീൻ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡാണ് ഇപ്പോൾ. കരിമീൻ കുഞ്ഞുങ്ങളെ കിട്ടാനില്ല. അടുത്ത വീഡിയോ ഏതായാലും കരിമീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതും കരിമീൻ കുഞ്ഞുങ്ങളെ ക്വാറന്റൈൻ ചെയ്യുന്നതുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയ മീൻ കട്ടില, രോഹു, കാർപ്പ് തുടങ്ങിയ മീനാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക.
ആക്കുമ്പോലെ.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി എത്തിച്ചേരുന്നതായിരിക്കും. എന്നാൽ ഇനി നമുക്ക് വീഡിയോ ആയിട്ട് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ രോഹു എന്ന് പറഞ്ഞ മീനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രോഹു, കട്ട്ല പോലെയുള്ള മീനുകളെയാണ്. രണ്ട് ഐറ്റം മീനാണ് ഇന്ന് കിട്ടിയത്. കരിമീനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിനെ ഈ വെള്ളം മറ്റേ കൊണ്ടുവന്ന സ്ഥലത്തെ വെള്ളവുമായി മാച്ച് ആവണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂറെങ്കിലും നമ്മുടെ ഇടാൻ ഉദ്ദേശിക്കുന്ന കുളത്തിൽ വെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട് വെക്കണം. അതിനുശേഷം വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ രണ്ടും ഈക്വലായതിനു ശേഷം മാത്രമേ നമുക്ക് നമ്മളെ കുളത്തിലേക്ക് തുറന്നു വിടാൻ പറ്റുകയുള്ളൂ. അതിന് മുമ്പ് ഒരു അരമണിക്കൂർ കഴിയണം. അതിന് മുമ്പായിട്ട് നമുക്കൊരു ചെറിയ ട്രാപ്പിംഗ്, നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയുമായി ബന്ധപ്പെട്ടൊരു ചെറിയ ട്രാപ്പിംഗ് ഉണ്ടായിരുന്നു, അത് കാണാം. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച ട്രാപ്പിംഗ്. അതായത് ഇന്നലെ ചെയ്തൊരു വീഡിയോ, മുമ്പ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിലുണ്ടാക്കിയ ട്രാപ്പാണ്. അതിന് മേലത്തെ ബോക്സ് ബോട്ടിൽ ഒഴിവാക്കി, മേലത്തെ നെറ്റും ബോട്ടിൽ ഒഴിവാക്കിയിട്ടുള്ള രൂപമാണിത്. ഇത് നേരെ വെള്ളത്തിൽ താഴ്ത്തി വെക്കുക. താഴ്ത്തി വെച്ചിട്ട് എന്തെങ്കിലും ഫുഡ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇറച്ചിയാണ് ഇട്ട് കൊടുത്തത്, ചിക്കൻ പീസാണ് ഇട്ട് കൊടുത്തത്. ചിക്കൻ പീസ് ഇട്ട് കൊടുത്ത് അങ്ങനെ മീനുകളെല്ലാം കയറി. രോഹുണ്ട്, നെട്ടറുണ്ട്, പിന്നെ കുറച്ച് സാധാ മീനുകൾ, പരൽ മത്സ്യങ്ങളും കുറച്ച് കിട്ടിയിട്ടുണ്ട്. രോഹുവിനെ കുറച്ച് മുമ്പ് തുറന്ന് വിട്ടതായിരുന്നു. ആ രോഹു അപ്പോൾ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്, 4 ഇഞ്ചിൽ കൂടുതൽ വലിപ്പം വെച്ചിട്ടുണ്ട്. നെട്ടർ കുറച്ച് കൂടുതൽ വലിപ്പം വെച്ചിട്ടുണ്ട്. അതാണ് രോഹുവിൻ്റെ വലിപ്പം കണ്ടോ, അതിന് ഏകദേശം 4 ഇഞ്ചിയിൽ കൂടുതൽ വലിപ്പമുണ്ട്.
20 ദിവസം കൊണ്ട്.
ഈ 2 മാസത്തെ വളർച്ചയാണ് കിട്ടുന്നത്. 2 മാസമായിട്ടില്ല, ഒരു 1.5 മാസമൊക്കെ ആയിട്ടുണ്ടാവും. 1.5 മാസത്തെ വളർച്ചയാണിത്. ഈ കുളമാണ് നമ്മുടെ നാട്ടിലെ കണ്ട്രംകുളം എന്ന് പറയുന്ന കുളമാണ്. ചാലിയത്തുള്ളൊരു കുളമാണിത്. അപ്പോൾ ഈ കുളത്തിലാണ് നമ്മൾ മീനിനെ വിടാൻ ഉദ്ദേശിക്കുന്നത്. മീനിടുന്നതിന് മുമ്പ് നമ്മളിതാ ഇതുപോലെയുള്ള ഈ കൂടിലാണ് മീനെ ആദ്യം തന്നെ വിടുന്നത്. മീനിട്ട് കഴിഞ്ഞ് ഒരു 1.5 മാസം കഴിഞ്ഞതിന് ശേഷം കുറച്ച് വലുതായതിന് ശേഷം മാത്രമേ നമ്മൾ പുറത്തേക്ക് തുറന്ന് വിടുകയുള്ളൂ. അപ്പോൾ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ തുറന്ന് വീഴുന്ന വീഡിയോയിലേക്ക് പോകാം.
ഇത് കൊണ്ടുവന്നതുപോലെ തന്നെ അരമണിക്കൂർ വെള്ളത്തിൽ മുക്കി വെച്ചതാണ്. ഇപ്പോൾ ടെമ്പറേച്ചർ ഏകദേശം ഈക്വലായിട്ടുണ്ട്. ഈ കവറിൽ വെള്ളം ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പോൾ കുളത്തിലെ വെള്ളവുമായി മാച്ചായി. ഇപ്പോൾ ഏകദേശം വെള്ളം ഏകദേശം സെയിം ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. അപ്പം മീനുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഓടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം മീനുകളെ നമുക്ക് കുളത്തിലേക്ക് ഇനി തുറന്ന് വിടാം. കുളത്തിലല്ല, ആ ഒരു കൊട്ടയിലേക്ക് തുറന്ന് വിടാം. ആദ്യം നമുക്ക് അതിലുള്ള വലിയ മീനുകളൊക്കെ പിടിച്ച് ഡയറക്റ്റ് കുളത്തിലേക്ക് തന്നെ വിടുകയാണ്. അതുപോലെ വിട്ട മീനുകളാണ് കുറച്ച് മുമ്പ് നമ്മൾ നേരത്തെ കണ്ട ആ വലുതായ മീൻ. ഇതുപോലെ ആദ്യം ഒരു ബാച്ച് വന്നിരുന്നു. ആ വന്നതിലുള്ള വലിയ മീനുകളെ മാറ്റിയിട്ടിട്ട് അത് വലുതായതാണ്. ഇതിപ്പോൾ നമ്മൾ കൊട്ടയിലിട്ടിട്ട് കൊട്ട ഒന്ന് ജസ്റ്റ് പൊന്തിച്ചതാണ്. പൊന്തിച്ചപ്പോൾ ആണ് നമ്മുടെ മീനുകളെ മൊത്തത്തിലത് കാണാം. ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്ന കൊട്ട. ഈ കൊട്ടയിലാണ് ഇപ്പോൾ നമ്മൾ മീനെ ഇട്ടിട്ടുള്ളത്. ഇതുപോലെ കൊട്ട എല്ലാവർക്കും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ ഏകദേശം മനസ്സിലാകും എങ്ങനെയാണ് കൊട്ട ഉണ്ടാക്കേണ്ടത് എന്നുള്ളതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മീൻ കുഞ്ഞുങ്ങളെ ക്വാറന്റൈൻ ചെയ്യുന്നതായിരുന്നു. അതിന് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ച മീൻ കരിമീനായിരുന്നു. കരിമീൻ ഓർഡർ ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ ഏതായാലും മീൻ കുഞ്ഞുങ്ങളെ ക്വാറന്റൈൻ ചെയ്യുന്ന വീഡിയോ ആയിരിക്കും. ഈ കൊറോണ കാലത്താണല്ലോ മനുഷ്യന്മാർക്ക് ക്വാറന്റൈൻ വന്നത്. അതിനു മുമ്പ് തന്നെ മീൻ കുഞ്ഞുങ്ങളെ ക്വാറന്റൈൻ ചെയ്യുന്ന പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.